ദുരന്തം പതിയിരിക്കുന്ന ആറാട്ടുപുഴ മന്ദാരക്കടവ്. നിരവധി കുട്ടികൾ മുങ്ങിമരിച്ച ആറാട്ടുപുഴ മന്ദാരക്കടവിലെ അപകടാവസ്ഥ തുടരുന്നു.
ആറാട്ടുപുഴ മന്ദാരക്കടവിലെ ചെളിയും അതിന് കാരണമായ മൺതിട്ടയും അപകടസാധ്യതയുള്ള കരിങ്കല്ലും കമ്പിയും മാറ്റണമെന്ന കാലങ്ങളായുള്ള ആവശ്യത്തോട് ബന്ധപ്പെട്ടവരുടെ വിമുഖത തുടരുന്നു. ഒട്ടേറെ ആളുകൾ കുളിക്കാനും അലക്കാനും എത്തിയിരുന്ന കടവിൽ ഇന്ന് ചുരുക്കം ആളുകളാണ് എത്തുന്നത്. ബലിയിടാനെത്തുന്ന ആയിരങ്ങൾക്ക് ഇത് ക്ലേശമാകുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ കടവ് നവീകരണത്തിന്റെ ഭാഗമായി താൽക്കാലിക തടയണ കെട്ടിയിരുന്നു. ഇതിനായി പുഴയിൽ തട്ടിയ കരിങ്കല്ലും ഇരുമ്പ് കമ്പിയും ഇതുവരെ മാറ്റിയിട്ടില്ല. വൻതുക ചെലവാക്കി സ്റ്റീലിന്റെ കൈവരികൾ സ്ഥാപിച്ച ഭാഗത്താണ് ഇവയുള്ളത്. മിനുസമുള്ള ടൈൽസ് പാകിയതിനാൽ വഴുതി വീഴുന്നതുകൊണ്ട് കൈവരിയുള്ള ഭാഗം ആരും ഉപയോഗിക്കാറില്ല. ഈ ഭാഗം കൂടി ആളുകൾ പുഴയിൽ ഇറങ്ങി നീന്തിയാൽ ഈ കമ്പിയിലോ കൂർത്ത കരിങ്കല്ലിലോ തട്ടി ദുരന്തം സംഭവിക്കാം. ഏകദേശം ഇരുന്നൂറ് മീറ്റർ വരുന്ന കടവിൽ വലിയ തോതിൽ ചെളി നിറഞ്ഞുകിടക്കുകയാണ്. പാലത്തിന്റെ ഭാഗം മുതൽ കടവ് വരെയുള്ള മൺതിട്ട മൂലം ഒഴുക്ക് സുഗമമല്ലാത്തതിനാൽ ആണ് കടവിൽ ചെളി അടിയുന്നത്. ഈ ഭാഗത്ത് രണ്ട് കുട്ടികൾ ചെളിയിൽ കുടുങ്ങി മരിച്ചിരുന്നു. കടവ് വൃത്തിയാക്കാൻ Thrissur additional irrigation division executive എഞ്ചിനീയർക്ക് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടും ഫലമുണ്ടായില്ല.